Hi, welcome to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ സവാള വെച്ചിട്ട് വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന onion rings ആണ്. അതിനായിട്ട് രണ്ട് മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടിപ്പോവാതെ ഈ ഒരു കനത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഒരു ഒന്നര കപ്പ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. കടലപ്പൊടിയുടെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര സവാള എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്ത് പിന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൽ കളറിന് ആവശ്യമായിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു നുള്ളു ഗരം മസാല, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ വേണ്ടത് ഇതിലേക്ക് കുറച്ച് വെള്ളമാണ്. അത് ആവശ്യത്തിന് ഒഴിച്ചിട്ട് വേണം നമ്മൾ കലക്കിയെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഇത് അതേപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പിന്നെ നമുക്ക് വേണ്ടതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കട്ടിയുള്ള ബാറ്റർ ആവണം, എന്നാൽ ഒരുപാട് കട്ടിയാവാനും പാടില്ല, എന്നാൽ ഒരുപാട് ലൂസാവാനും പാടില്ല. ഈ ഒരു പാകത്തിലാണ് നമ്മളിത് മാവ് കലക്കിയെടുക്കേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ആ സവാള ഇട്ട് കൊടുക്കാം. ഓരോരോ റിങ്ങായിട്ട് തന്നെ പൊട്ടിപ്പോവാതെ വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ടിതാ ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് ആ മസാലയൊക്കെ ഒന്ന് അതിലേക്കൊന്ന് പിടിക്കുക, ഈ പിടിക്കുന്ന പോലെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ആ അതെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആ സവാള മുക്കി വെച്ചിരിക്കുന്നത്, അതായത് ആ കടലമാവിൽ മുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്തിട്ട് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു സ്പൂൺ വെച്ചിട്ട് ചെയ്യാലും കൈ വെച്ചിട്ട് ചെയ്താലും മതി. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം ബാക്കിയെല്ലാതും. അതിനുശേഷം നമ്മൾ ഓയിൽ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് ഒന്ന് എണ്ണ ചൂട് കുറച്ചതിന് ശേഷം മാത്രം വേണം ഇതിലിട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ചു മറിച്ച് വിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു evening snacks ആണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പീസായിട്ട് കാണാം. Thank you.